Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേണു സുധിയുടെ ഏറ്റവും പുതിയ വെബ് സീരീസ് ആയിട്ടുള്ള കൺമണി എന്ന് പറയുന്ന സീരീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂ പറയാമെന്ന് ഓർത്തിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. എന്തായാലും എന്താ പറയുക, ഒരുപാട് ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നലെയാണ് ആ ഒരു വെബ് സീരീസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇട്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു അറുപത്തിനാലായിരത്തോളം ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടു. പക്ഷെ ലൈക്കും കമൻറ്റൊക്കെ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. എന്തായാലും ആ ഒരു വെബ് സീരീസിൻ്റെ റിവ്യൂ ആണ് ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നമുക്ക് നേരെ റിവ്യൂയിലേക്ക് പോകാം. ആ ഒരു വെബ് സീരീസിൻ്റെ ചില ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വെബ് സീരീസ് എൻ്റെ ചില ഭാഗങ്ങൾ ഒന്ന് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ അതിലെ ആ ഒരു നായകൻ.
ആ നമ്പൂതിരിയോ, വരൂ. എന്താ നമ്പൂതിരി, ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നോ? ഒത്തിരി നാളായല്ലോ തന്നെ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്.
അങ്ങനെയൊന്നുമില്ല സാർ, കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മെയിൻ സാമ്പത്തിക പ്രശ്നങ്ങളായിരുന്നു. സാറ് തന്നു വിട്ട പൈസ കിട്ടി, വളരെ ഉപകാരം സാർ.
താനെന്തിനാ ഇപ്പഴിങ്ങോട്ട് വന്നത്?
സാർ, ഞാൻ യാത്ര പറയാൻ വന്നതാണ്. സാറിൻ്റെ ആഗ്രഹപ്രകാരം ഞാൻ ഇവിടെ വിട്ട് പോവുകയാണ്.
പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സത്യങ്ങൾ എന്നും മനസ്സിലിരുന്നോണം. കണ്ടതും കേട്ടതും മനസ്സിലാക്കിയതുമൊക്കെ.
അന്ന് രാത്രി കണ്ട കാഴ്ച എനിക്ക് മറക്കാൻ പറ്റില്ല സാർ. പാവം എൻ്റെ കൺമണി, അവളൊന്നും അറിയാൻ പാടില്ല. ശരി സാർ, ഞാൻ എന്നാ പോട്ടെ.
അപ്പോൾ ഈ ഒരു വെബ് സീരീസ് ഏകദേശം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതിൽ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ എന്താ പറയുക, കുറച്ച് നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്ന രേണു സുധി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാ അഭിനേതാക്കളായിക്കോട്ടെ, അഭിനയിച്ച് പരിചയമില്ലാത്തത് കൊണ്ടായിരിക്കാം അതിൻ്റെ ഒരു എന്താ പറയുക നല്ലൊരു പോരായ്മ ഈ ഒരു വെബ് സീരീസിലുണ്ട്. അത് അതുപോലെ തന്നെ മൊത്തത്തിൽ പറയുവാണെന്നുണ്ടെങ്കിൽ ശരിയായിട്ടില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം അങ്ങനെ പറയുമ്പോൾ ഓരോ ആൾക്കാർ പറയുന്നത് അപ്പം പിന്നെ നിങ്ങൾക്ക് പോയി എടുത്താൽ പോരെ, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷെ അങ്ങനെയല്ല, ഇപ്പം നമ്മൾ ഒരു എന്താ പറയുക കാഴ്ചക്കാരൻ എന്നൊരു നിലയ്ക്ക് ഈ ഒരു സീരീസ് കണ്ടിട്ട് എനിക്കിതിൽ തോന്നിയത് ഈ ഒരു കൊ നമ്മുടെ കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണുവിൻ്റെ അഭിനയം വലിയ കുഴപ്പമില്ല, വലിയ ബോറില്ലാതെ ആ അഭിനയിച്ചിരിക്കുന്നവരിൽ ഭേദമായിട്ട് രേണു അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വേലക്കാരനായിട്ടൊരു പുള്ളിക്കാരനും കൂടെ ഉണ്ട് കേട്ടോ. ആ ഒരു പുള്ളിക്കാരൻ്റെയും അഭിനയം അത്ര വലിയ കുഴപ്പമില്ല. അത് ഇതാണത്.
ദേവ, കൺമണി പാവമാണ്. നീ അവളോട് ചെയ്ത കാര്യങ്ങൾ ഞാനായിട്ട് ആരോടും പറയില്ല. നീയും അവളും തമ്മിലുള്ള പ്രായവ്യത്യാസം പോലും ദേവാ നീ മറന്നുപോകുന്നു. ഇതൊരിക്കലും നല്ലതല്ല ദേവ, നിനക്കിത് ദോഷം ചെയ്യും.
എന്റെ ചെലവിൽ എന്റെ വീട്ടിൽ കഴിയുന്ന താൻ ഞാൻ പറയുന്നത് മാത്രം അനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ദേവൻ ആരാണെന്ന് തനിക്കറിയാമല്ലോ.
എനിക്കറിയാം ദേവ, നീ ആരാണെന്ന് എനിക്കറിയാം, നല്ലതുപോലെ അറിയാം. ഈ അമ്മാവന് നല്ലതുപോലെ അറിയാം ദേവ.
അപ്പോൾ എന്തായാലും അമ്മാവനായിട്ട് അഭിനയിച്ചിട്ടുള്ള ഈ ഒരു കഥാപാത്രവും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്താ പറയുക, ശരിയായിട്ടില്ല, റെഡിയാവാനുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് എപ്പിസോഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രേണു സുധി, അത് കാണാം കേട്ടോ, കുറച്ചുകൂടെ കാണാം.
ഞാനിപ്പോ പഴയ കൺമണിയായില്ലേ അച്ഛന്റെ?
ഉം.
അസുഖമൊക്കെ മാറി. ഞാനാ പഴയ പൊട്ടിപ്പെണ്ണല്ലല്ലോ.
ഏയ്,
അച്ഛാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അന്ന് രാത്രി ആരാ എന്നെ ഡോക്ടറുടെ വീട്ടിലെത്തിച്ചത്?
എനിക്കറിയത്തില്ല മോളെ. ദേവസാറാണ് രക്ഷപ്പെടുത്തിയെന്ന് മാത്രം എനിക്കറിയാം.
ശരിയാണ് അച്ഛാ, ദേവൻ സാറാണ് നമുക്കൊരു പുതിയ ജീവിതം തന്നത്.
അപ്പം ഇതിൽ അച്ഛനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ഈ ഒരു അച്ഛൻ്റെയും അഭിനയം പോരാ പോരെന്ന് തന്നെ വേണം പറയാൻ. കാരണം നല്ലതിനെ നമ്മൾ നല്ലതെന്ന് തന്നെ പറയും. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചെങ്കിലും നന്നായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആ ഒരു വേലക്കാരനായിട്ട്, അതായത് അമ്മാവനായിട്ടുള്ള ആ ഒരു പുള്ളിക്കാരനും പിന്നെ രേണു രേണുവും അത്യാവശ്യം കൊള്ളാം, നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ഡോക്ടറുടെ ഒരു അഭിനയമുണ്ട്, എൻ്റെ പൊന്നോ അതാണ് രസം. ചിരിച്ച് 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 മടുക്കൂട്ടോ. എന്തായാലും നമുക്ക് ആ ഡോക്ടറുടെ അഭിനയം കൂടെ ഒന്ന് കാണാട്ടോ കാണാട്ടോ.
ആ, ഞാനിവിടെ ദേവനെ വെയിറ്റ് ചെയ്യായിരുന്നു. എത്ര നേരമായി?
ഉം.
എന്റെ ബാക്കി പൈസ ഒരു ലക്ഷം രൂപ തന്നോളൂ ദേവൻ.
പൈസ
എന്റെ വീട്ടില് കിടത്തി കൺമണിയെ ചികിത്സിച്ചു ഒരു മാസത്തോളം. അല്ലെങ്കിൽ അവള് ഗർഭിണിയായനെ. താനതൊക്കെ മറന്നു. എനിക്ക് ഒരാഴ്ചക്കകം പൈസ മുഴുവൻ കിട്ടണം. അല്ലെങ്കിൽ ഞാൻ ഈ സത്യം എല്ലാം വിളിച്ചു പറയും. ആദ്യം കൺമണിയുടെ അടുത്ത്, പിന്നെ അവളുടെ അച്ഛൻ്റെ അടുത്ത്, പിന്നെ അവളെ ആ മുറച്ചെറുക്കനല്ലേ നാരായണന്റെ അടുത്ത്. അവൻ പിന്നെ നാട്ടിൽ മുഴുവൻ പാട്ടായിക്കോളും.
എന്റെ വാക്ക് വെറും.
സത്യം പറയാമല്ലോ, എനിക്ക് ഈ ഡോക്ടറുടെയൊക്കെ അഭിനയം കണ്ടിട്ട് ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. എന്തുവാല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇപ്പം ഇറങ്ങുന്ന മമ്മൂക്കയുടെ സിനിമയ്ക്ക് വരെ റിവ്യൂ പറഞ്ഞിട്ട് മോശം പറയുന്നു. എത്രയോ കോടികൾ മുടക്കി ഇറക്കിയ സിനിമകൾ, എമ്പുരാൻ ആയിക്കോട്ടെ, അല്ലെ ബസ്, നമ്മുടെ ഇപ്പം മമ്മൂക്കയുടെ ഇറങ്ങിയ ബസൂക്ക എന്ന് പറയുന്ന ആ ഒരു സിനിമ, അതിനൊക്കെ ആൾക്കാർ വന്നിരുന്ന് കണ്ടിട്ട് റിവ്യൂ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും അയ്യോ എന്താന്ന്. അപ്പൊ പിന്നെ ഈ സീരീ ഈ വെബ് സീരീസിൻ്റെയൊക്കെ അഭിപ്രായം നമുക്കുള്ളതുള്ളത് പോലെ പറയണ്ടേ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണുവിൻ്റെ അഭിനയം വലിയ കുഴപ്പമില്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ അഭിനയിച്ചിട്ടുണ്ട്. കാരണം രേണുവിനാണെങ്കിലും നാടകത്തിലൊക്കെ അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം വലിയ കുഴപ്പമില്ലാതെ അഭിനയിച്ചു. ബാക്കിയുള്ളവരുടെ അഭിനയമൊക്കെ കണ്ട് ചിരിച്ച് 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 മരിക്കും. എന്തായാലും ഈ ഒരു വെബ് സീരീസ് മൊത്തമായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ Bangalore lodge home cinema series എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു കൺമണി എന്ന് പറയുന്ന വെബ് സീരീസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊരിക്കലും എന്താ പറയുക, നമ്മൾ പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. നല്ലതിനെ നല്ലതെന്നും തെറ്റ് ചെയ് ചീത്തയാണെങ്കിൽ ചീത്തയെന്ന് തന്നെ പറയാറുണ്ട്. ഇപ്പം എന്താ പറയുക, രേണുവിന് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നുണ്ട്, അത് നല്ല രീതിയിൽ വിനിയോഗിക്കുക, ചതിക്കുഴിയിലൊന്നും പോയി വീഴാതിരിക്കുക. കാരണം നമ്മുടെ ഇന്നത്തെ കാലഘട്ടം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ചതിക്കുഴിയിൽ വീഴാതിരിക്കുക. നല്ല നല്ല അവസരങ്ങൾ ഇനിയും കിട്ടട്ടെ, ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ. സിനിമയിലൊക്കെ ചാൻസ് കിട്ടിയെന്ന് പറയുന്നു, നല്ല കാര്യം തന്നെയാണ്. അതുപോലെ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ഉയരങ്ങളിലേക്ക് എത്തുന്നതനുസരിച്ച് അഹങ്കാരം കൂടരുത്, തുണിയുടെ അളവും കുറയരുത്, അതൊക്കെ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത് കൺമണി എന്ന് പറയുന്ന വെബ് സീരീസ് ഒരു കോമഡി തന്നെയാണ് കേട്ടോ. എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് ഞാൻ പറയുന്നതിനെക്കാട്ടി നല്ലത് ആ ഒരു വെബ് സീരീസ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. അതിലെ നായകൻ നായകനെയൊക്കെ ഓവറായിട്ട് മേക്കപ്പ് ചെയ്ത് അങ്ങ് വല്ലാതെ ആക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ വരട്ടെ. എന്തായാലും അടുത്ത എപ്പിസോഡിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.